കേൾക്കുന്നില്ലായിരുന്നു സർ?
ആ, കേൾക്കാം മാഡം, പറഞ്ഞോ മാഡം.
അമ്മി ജോർജ് സാറല്ലേ സംസാരിക്കുന്നത്?
അതെ മാഡം.
സാർ, എൻ്റെ പേര് കിരണ എന്നാണ്, ബജാജ് ഫിനാൻസ് ലിമിറ്റഡ് എന്നാണ് വിളിക്കുന്നത്.
ശരി madam.
Sir, call training and quality പർപ്പസിനായിട്ട് recorded ആയിരുന്നു. സാറിനെ വിളിച്ചതേ, സാർ ഇപ്പോൾ ബജാജിന് മുമ്പ് ഒരു ടു വീലർ പർച്ചേസ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
അതെ മാഡം. ശരി മാഡം.
അതിൻ്റെ ബേസിൽ സാറിന് ഒരു ലോൺ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാനായിട്ടാണ്.
ശരി മാഡം.
ഒരു ടു മിനിറ്റ്സ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞോട്ടെ സാർ?
ആ, പറഞ്ഞോ മാഡം.
ഓക്കെ, സാറിന് വന്നിട്ടുള്ള ലോൺ എമൗണ്ട് വരുന്നത് ഒരു ലക്ഷത്തി പത്തായിരമാണ്.
ആ.
ഓക്കെ, അപ്പോൾ അതിന് വെച്ചാൽ ടെന്യൂർ വരുന്നത് മുപ്പത്തൊമ്പത് മാസമായിരിക്കും. അതിൻ്റെ ഇ എം I വരിക അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് മന്ത്ലി ഇ എം I ഉണ്ടാവുന്നത് സാറിന്.
അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്.
തൊണ്ണൂറ്റി നാല്. അപ്പോൾ സാറിന് ഇപ്പോൾ അതിന് എന്താണ് I R R എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്. മന്ത്ലി വെച്ചാൽ ടു പോയിൻറ്റ് നയൻ ടു ആണ് സാറിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത്, മന്ത്ലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്.
മാഡം, മലയാളത്തിൽ പറ മാഡം, മലയാളത്തിൽ.
എന്താണ്?
മനസ്സിലായില്ല, മലയാളത്തിൽ പറയാമോ?
ആണോ? അതിൻ്റെ I R R എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് ആണ് സാർ.
I R എന്ന് പറഞ്ഞാൽ എന്താണ് മാഡം?
ഓ,
I R എന്ന് പറഞ്ഞാൽ
ടോട്ടൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ സാറേ.
പലിശ.
ആ ആ ടോട്ടൽ പലിശ, ടോട്ടൽ പലിശ
ആ, ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ മാഡം, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
എന്താണ്?
മലയാളത്തിൽ പറഞ്ഞാൽ മതി, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആണോ?
ആ.
ഓക്കെ ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ സാറിനിപ്പോൾ മാസത്തിൽ ഇപ്പോൾ ഇൻട്രസ്റ്റ് പറയുന്നത് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് പെർസെൻറ്റേജ് ആണ് വരുന്നത്.
എന്താണ്?
മാസത്തിലേ
ആ.
മാസത്തിൽ അതിൻ്റെ പലിശ വരുന്നത് സാറിന് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ടാണ്.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ മാഡം എനിക്ക് തരുന്നു, ലോൺ എടുക്കുന്നു.
മാ ആ
അപ്പോൾ എത്ര മാസത്തേക്കാണ്?
അത് മുപ്പത്തൊമ്പത് മാസമുണ്ട്. ഏത് ടൈം വേണമെങ്കിലും സാറിന് എന്താണ് അത് ക്ലോസ് ചെയ്യാം.
ശരി.
ഓക്കെ അല്ലേ?
ആ, ക്ലോസ് ചെയ്യുമ്പോൾ ഫുൾ എമൗണ്ട് അടയ്ക്കണോ അതോ?
ഓ,
ക്ലോസ് ചെയ്യുമ്പോൾ എങ്ങനെയാ, പലിശ അടയ്ക്കണോ അതോ?
വേണ്ട വേണ്ട, പലിശ വേണ്ട. അതിപ്പോൾ മുപ്പത്തൊമ്പത് മാസത്തിനുള്ളിൽ തന്നെ സാറിപ്പോൾ ഒരു മൂന്ന് മാസത്തെ ഇ എം ഐ അടച്ചിട്ട് അടച്ച ശേഷം പിന്നെ സാറിനിപ്പോൾ ഏത് ടൈം സാറിന് ക്ലോസ് ചെയ്യണമെന്നുണ്ടോ ആ ഒരു ടൈം സാറിന് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഈ മുതൽ എമൗണ്ട് ഉണ്ടല്ലോ, മുതൽ മുതൽ അത് മാത്രം സാർ കൊടുത്താൽ മതി.
ആ. ആ. ആ.
സാർ എന്ത് ചെയ്യുക, അതിൻ്റെ പലിശ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ശരി, നോർമലി ഉള്ള പലിശയുടെ കാര്യങ്ങൾ പറയാമോ?
എന്താണ്?
ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്കീം എത്രയാണ്? ഒരു ലക്ഷം അല്ലാതെ.
അത് സാറിന് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തായിരം വരെ, അതിൻ്റെ ഇടയിൽ ഏത് എമൗണ്ട് വേണമെങ്കിലും എടുക്കാം.
കുറഞ്ഞ മാഡം, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത ഒരു മാസം എത്ര രൂപ അടവ് വരണം?
മന്ത്ലി ആണോ അടവ് വരുന്നതാ?
മന്ത്ലി. ആ.
ആണത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവേ സർ.
ആ.
ഓക്കെ, ഒരു മിനിറ്റ് ഒന്ന് സാർ വെയിറ്റ് ചെയ്യണേ.
ആ.
സാർ കേൾക്കുന്നുണ്ടല്ലേ?
ആ, കേൾക്കാം മാഡം, കേൾക്കാം, പറഞ്ഞോ.
ഓക്കെ, അപ്പോൾ സാറിപ്പോൾ ജസ്റ്റ് നോക്കുന്നത് ഇപ്പം തന്നെ ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറാണോ?
ആ.
ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഇപ്പോൾ ഇത്ര മുപ്പത്തൊമ്പത് മാസമല്ലേ വരിക നമുക്കിപ്പോൾ?
ആ. ആ ആ.
മുപ്പത്തൊമ്പത് അതേപോലെ ആയിട്ട് വരുന്നത് സാറിന് ഇപ്പോൾ എന്താണ് മുപ്പത്തി ഒമ്പതായിട്ടും അതേപോലെ നമുക്ക് ഇപ്പോൾ ഇതുണ്ടല്ലോ നമ്മളെ അമ്പത്തൊന്ന് അറുപത്തി മൂന്ന് അങ്ങനെ മുപ്പത്തൊമ്പത് മാസത്തിലാണോ സാർ നോക്കുന്നത്?
മുപ്പത്തൊമ്പത് മതി മാഡം. ആ.
ഓക്കെ, അപ്പോൾ എമൗണ്ട് വരുന്ന നോക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറാണല്ലേ?
ആ ഹാ ഹാ
ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇരുപത്തി രണ്ടായിരത്തി
മന്ത്ലി മന്ത്ലി എത്രയാന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ അത് മുപ്പത്തൊമ്പത് മാസമല്ലേ വരിക?
ആ,
ഓക്കെ, അപ്പോൾ മുപ്പത്തൊമ്പത് മാസം വരുന്ന ടൈമിൽ സാറിന് അവിടെ ഇപ്പോൾ ഇൻട്രസ്റ്റ്, മന്ത്ലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് സാറിന് വരിക ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലായിരിക്കും.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു മുപ്പത്തൊമ്പത് എത്രയായിരുന്നു? കാൽക്കുലേറ്റർ കൂട്ടി നോക്ക് മേഡം, കൂട്ടി നോക്ക്.
കേൾക്കുന്നില്ലേ?
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു മുപ്പത്തൊമ്പത് എത്രയായിരുന്നു നോക്ക് മാഡം.
അമ്പത്തി രണ്ടായിരത്തി നാനൂറ്റി പതിനാറ്.
ഇരുപത്തിരണ്ടായിരം രൂപ എടുത്താൽ മുപ്പതിനായിരം രൂപ അധികം അടയ്ക്കണം.
ആ, അതിൽ സാറിനിപ്പോൾ എന്താണ് നമുക്കിപ്പോൾ ഈ ലൈഫ് ഇൻഷുറൻസ്, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്.
വേണ്ട വേണ്ട വേണ്ട, അതെല്ലാം വേണ്ട മാഡം. ഞാനൊരു കത്തി തരാം, അതെടുത്ത് എൻ്റെ കഴുത്തിലോട്ട് കുത്തി അങ്ങ് ഇറക്കണം.
സാറിന് വേണമെങ്കിൽ എടുത്താൽ മതിയല്ലോ ലോൺ. ജസ്റ്റ് ഓഫർ ആയിട്ടുണ്ട്. അത്യാവശ്യമുള്ളവരാണല്ലോ സാർ നമുക്ക് ലോൺ എടുക്കുക. ലോൺ എടുക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലോൺ എടുത്താൽ മതി. സാറിന് ഓൾറെഡി ഓഫർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓഫർ പറയാനായിട്ടാണ് നമ്മളെ വിളിച്ചത്.
ഇതാണോ മേഡം ഓഫർ? ഇത് ഓഫറാണോ?
ലോൺ ഓഫറാണ്.
ഇത് ലോൺ ഓഫറാണോ ആളുകളെ കൊല്ലുന്നത്?
എന്താണ്?
മേഡം, ഏതെങ്കിലും പാവപ്പെട്ടവർ ചെന്ന് ഈ ചതിക്കുഴിയിൽ നിങ്ങളുടെ വീഴും, മനസ്സിലായോ? മനസ്സിലായോ? ഏതെങ്കിലും മേഡം, എന്ത് അത്യാവശ്യം മേഡം?
അത്യാവശ്യമുള്ളവരാണല്ലോ സാർ എടുക്കുക.
ഇരുപത്തിരണ്ടായിരം രൂപ എടുത്തിട്ട് മുപ്പതിനായിരം രൂപ അടയ്ക്കുക, പലിശ അടയ്ക്കാന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യക്കാരനെ കൊല്ലുമല്ലേ? ഇല്ലാത്തവന്റെ
ബജാജിൻ്റെ ലോൺ എടുക്കുന്നവരുണ്ടല്ലോ സാർ.
മേഡം, ഇല്ലാത്തവന്റെ കഞ്ഞിയിൽ പാറ്റ ഇടുന്നതിന് തുല്യമല്ലേ ഇത്?
നമുക്ക് അത്യാവശ്യത്തിന് കിട്ടുന്നതാണ്. പിന്നെ സാർ നമുക്ക് നോർമൽ ഇപ്പോൾ ബാങ്കിൽ പോകുന്ന പോലെ പോണ്ട.
മേഡം, ഇല്ലാത്തവന്റെ മേഡം ഇല്ലാത്തവനെ ഇല്ലാത്തവനെ ഈ ചൂഷണം ചെയ്യുന്നതിന് തുല്യമല്ലേ ഇത്? ഇപ്പൊ മേഡം അവരുടെ സ്റ്റാഫ് ആയിരിക്കാം.
ആവശ്യമുള്ളവർ എടുത്താൽ മതിയല്ലോ സാർ.
മേഡം മേഡം അവരുടെ സ്റ്റാഫ് ആയിരിക്കാം. മേഡം ഈ ലോൺ എടുത്തിട്ടുണ്ടോ?
നമുക്ക് ലോണിന് ആവശ്യം വന്നിട്ടില്ല.
അതെ. പക്ഷെ ലോണിന് മേഡത്തിന് ആവശ്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഇൻട്രസ്റ്റ് വന്നാൽ മേഡം എടുക്കത്തില്ലേ?
ഞാൻ സാറേ, എനിക്ക് ലോൺ എടുക്കാനായിട്ടുള്ള അതായിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ ബാധ്യതകളോ കാര്യങ്ങളോ ഇല്ല.
അതെ. അപ്പൊ ഞാൻ എനിക്കും ബാധ്യതയൊന്നുമില്ല.
ആവശ്യമുള്ള ടൈമിലാണല്ലോ.
അപ്പൊ ഈ ബാധ്യത ഉള്ളവരെയാണോ നിങ്ങൾ കണ്ടെത്തുന്നത്? അല്ലെ ഞാൻ ബാധ്യത ഞാൻ ഞാൻ ബാധ്യതയുള്ള ആളാണെന്ന് മേഡത്തിന് എങ്ങനെ അറിയാം?
അതായത് സാറ് അങ്ങനെ ടൂ വീലർ എടുത്തതിൻ്റെ ബേസിൽ സാറിന് ലോൺ ഓഫർ വന്നു. അതല്ല സാറ് പറഞ്ഞത്. സാറിനിപ്പോൾ ഓൾറെഡി സാറോട് ടൂ വീലർ പർച്ചേസ് നടത്തി. അപ്പോൾ അതിൻ്റെ ബേസിൽ ഒരു ലോൺ എമൗണ്ട് ഓഫർ വന്നു.
ആ
സാറിന് ആവശ്യമുണ്ടെങ്കിൽ ലോൺ എടുക്കാം. ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യം പറയാം. ഞാൻ ചോദിച്ചല്ലോ സാറിനോട്, സാർ താല്പര്യമുണ്ടെങ്കിൽ ഒരു ടു മിനിറ്റ്സ് പറഞ്ഞോട്ടെ. സാർ താല്പര്യം പറയാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇൻട്രസ്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു. സാറിന് ആവശ്യമുണ്ടെങ്കിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എക്സിക്യൂട്ടീവ് വിളിച്ചിട്ട് വരികയും ചെയ്യും.
ആ ഹാ ഹാ വീട്ടിൽ വരും അല്ലേ? താല്പര്യമില്ല മേഡം, താല്പര്യമില്ല. കമ്പിപ്പാര എടുത്ത് കക്കാൻ പോന്നേ മേഡം ഇതിലും നല്ലത്.
ഓക്കെ, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ബജാജിൻ്റെ ഫിൻസർവ് ആപ്പിൽ അപ്ലൈ ആക്കിയാൽ മതി. കോൾ കട്ടാകുമ്പോൾ സാറിന് ഒരു മെസ്സേജ് വരും. മെസ്സേജിൽ കോളിനൊരു ഫീഡ്ബാക്ക് തരാനാണ്. ഒന്ന് മുതൽ അഞ്ച് വരെ ഉണ്ട്.
ആ
ഒന്ന് പറയുന്നൊരു മോശമാണ്, അഞ്ചെന്ന് പറയുന്നതാണ് നല്ലൊരു ഫീഡ്ബാക്ക്. Okay, thank you sir.
ശരി മേഡം, മേഡം ഞാൻ മേഡത്തിന് അഞ്ച് കൊടുത്തേക്കാം.